സിനിമാ മേഖല അതിപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ മേഖലയുടെ മുഖമായിട്ടുള്ള അല്ലെങ്കിൽ സെന്റർ പോയിന്റ് ആയിട്ടുള്ള രണ്ടു പേർ ഇതിനോടകം മിണ്ടുന്നില്ല. നിങ്ങൾ ക്യാപ്ഷൻ കണ്ടിരുന്നല്ലോ, പ്രതിസന്ധി അതിരൂക്ഷമായിട്ടും മോഹൻലാലും മമ്മൂട്ടിയും എന്തുകൊണ്ട് വായി തുറക്കുന്നില്ല? എന്താണ് ആ ഭയം? എന്താണ് ആ മൗനത്തിന് പിന്നിലെ ഭയം? ഇതാണ് നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യം. സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്ന് പറയാം. മലയാള സിനിമ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തിരിച്ച് കരകയറുക എന്ന് അതിസങ്കീർണമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ ഇൻഡസ്ട്രിയുടെ സെന്റർ പോയിന്റ് ആയിട്ട് ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പല സന്ദർഭങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ സംസാരിക്കും പോലെ രണ്ട് വിഭാഗക്കാരുടെ അച്ചുതണ്ടായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് പേർ ആ വിഷയത്തിൽ മൗനം തുടരുകയാണ്. എന്തുകൊണ്ട്? ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നവർ, നയിക്കുന്നവർ, അതിന്റെ എല്ലാമെല്ലാമായവർ, അതിനെ ചലിപ്പിക്കുന്നവർ, അതിൽ സകലതുമായവർ, അങ്ങനെയുള്ളവർ ഈ മൗനം തുടരുന്നത് ദുരൂഹമല്ലേ? ഈ മൗനം ഇങ്ങനെ തുടരാൻ അവർ വീണ്ടും വീണ്ടും തീരുമാനിക്കുന്നതിലൂടെ എന്താണ് ആ മൗനത്തിന് പിന്നിലെ ഭയമെന്ന് സ്വാഭാവികമായ ചോദ്യം ഉയരില്ലേ? ആ ചോദ്യം വളരെ കൃത്യമായി നിങ്ങൾക്ക് നേരെ നീണ്ടുവരികയാണ്. ഒരു വിഷയമുണ്ടാകുന്നത് സ്വാഭാവികമാണ്, അത് എന്തിനുമായിക്കോട്ടെ. ഇതിപ്പോ അതിഗുരുതരമായ പ്രശ്നമാണ്. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട മുഖങ്ങളായിട്ടുള്ളവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ലൈംഗിക ആരോപണമാണ്. സിനിമാ സെറ്റുകളെല്ലാം ഈ ലൈംഗിക പീഡന കേന്ദ്രങ്ങളായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പല തരത്തിലുള്ള പ്രതികരണങ്ങൾ മുഖ്യധാരയിലുള്ള പല പ്രമുഖരുടെയും തല തറയിൽ കിടന്ന് ഉരുളുന്നൊരവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ ഇൻഡസ്ട്രിയെ തിരിച്ച് കൈപിടിക്കേണ്ടവർ, ആ ഇൻഡസ്ട്രിയുടെ ഈ പ്രതിസന്ധിയെ റിസോൾവ് ചെയ്യേണ്ടവർ, ആ പ്രതിസന്ധിക്ക് എന്ത് പരിഹാരമുണ്ടാക്കാം എന്ന് കൂടിയാലോചനകൾ നടത്തേണ്ടവർ, അവർ എവിടെയൊക്കെയോ ആണ്. അവർ പുറത്തേക്ക് വരുന്നില്ല. മോഹൻലാലിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം എന്തുകൊണ്ട് മോഹൻലാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ജയൻ കല്ലുമല അദ്ദേഹം പറഞ്ഞ പ്രതികരണം, മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഭാര്യ അസുഖം ബാധിതനായതിനാൽ അവരെ ചികിത്സിക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തതെന്ന്. ഒരു കാര്യമുണ്ട്, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖാണ് ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആദ്യം രാജിവെച്ചത്. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറയാൻ ബാധ്യതയുള്ളത് ജോയിന്റ് സെക്രട്ടറിക്കാണ്. ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാബുരാജിനെതിരെയും കഴിഞ്ഞ ദിവസം ആക്ഷേപം വന്ന പശ്ചാത്തലത്തിൽ ഇനി ഇവർക്ക് രണ്ടുപേർക്കും ഇതിനെ സംബന്ധിച്ച അഭിപ്രായ പ്രകടനം നടത്താനായിട്ട് കഴിയില്ല. അപ്പോ സ്വാഭാവികമായിട്ടും അടുത്ത കീ പോസ്റ്റ് പ്രസിഡന്റാണ്. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് മോഹൻലാൽ ഈ കഴിഞ്ഞ കുറെ ദിവസമായി സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താമായിരുന്നു, നടത്തിക്കൂടായിരുന്നു? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരിട്ട് പ്രതികരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എന്റെ അഭിപ്രായം ഞാൻ സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തുകയാണ്. കാര്യം അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും നേരിട്ട് പ്രതികരിക്കാതെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഈ സമൂഹത്തിനോട് ആശയവിനിമയം നടത്തുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്ത് കാര്യവും അദ്ദേഹം ഈ സമൂഹത്തിനോട് പലപ്പോഴും തുറന്നു പറയാറുള്ളതും പങ്കുവെക്കാറുള്ളതും എല്ലാം ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ പേജുകളിലൂടെയാണ്. അങ്ങനെയുള്ള പേജുകളിലും മോഹൻലാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിശബ്ദത പുലർത്തുകയാണ്. എന്തിന്? ആരെ സംരക്ഷിക്കാൻ? എന്തുകൊണ്ട് ആ മൗനം നിങ്ങൾ വീണ്ടും വീണ്ടും തുടരാൻ ആഗ്രഹിക്കുന്നു? അതിനപ്പുറത്തേക്ക് ഒരു വലിയ പ്രതിസന്ധി, ഇത്രയും വലിയ ഒരു രൂക്ഷമായിട്ടുള്ള ഒരു ആടി ഉലയലിൽ ഈ സംഘടന നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഇന്ന് അതിന്റെ എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ തീരുമാനിച്ചതാണ്. അത് അപ്രതീക്ഷിതമായിട്ട് മാറ്റിവെക്കുന്നതായിട്ട് ബാബുരാജ് അറിയിച്ചു. അതിനിപ്പോ ജനറൽ സെക്രട്ടറി ഇല്ല, നാഥനില്ലാത്തൊരവസ്ഥയായി. അതായത് ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരു സംഘടനയായിട്ട് അമ്മ എത്തിപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത്രയും കാലം ഈ രണ്ട് മുഖങ്ങളാണ് ഈ സിനിമയുടെ ഏറ്റവും പ്രധാന, മലയാള സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മുഖങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും. മോഹൻലാലും മമ്മൂട്ടിയും ഒരു പക്ഷേ നമ്മൾ ഈ തറവാടുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ കാരണവന്മാർ എന്ന് പറയും പോലെയാണ്. ആ കാരണവന്മാർക്ക് ഇത്രയും വലിയ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായമില്ലെങ്കിൽ എന്താണ് ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങൾ ഈ സമൂഹത്തിനോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ ഈ സമൂഹം വിശ്വസിക്കണമെന്ന് പറയാൻ കഴിയുക? സ്വാഭാവികമല്ലേ? എപ്പോഴെങ്കിലും പ്രതികരിച്ചാൽ മതിയോ? വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ എന്തെങ്കിലും പ്രതികരിച്ചാൽ ഞാൻ വിവാദത്തിൽ പെടുകയാണോ എന്ന് ഭയന്നാണോ നിങ്ങൾ നിശബ്ദത അവലംബിക്കുന്നത്? എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ഈ സന്ദർഭത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടവരും ഈ തല ഉരുണ്ട് വീഴുന്നവർ നിങ്ങൾക്ക് ചുറ്റാകെ നിന്നിരുന്നവരാണ്. അവരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്ക് പിന്തുണ കൊടുക്കാനോ അവർ പൊതുമധ്യത്തിൽ ഈ രീതിയിൽ വേട്ടയാടപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ യാതൊരു ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലേ എന്ന് സമൂഹത്തിന് തോന്നിയാൽ കുറ്റം പറയാൻ പറ്റൂ. ഇത് നിങ്ങളോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടോ ഒന്നുമല്ല. ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിനെ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഒരുമിച്ച് നിന്ന് നേരിടേണ്ട സന്ദർഭത്തിൽ പലരും അവരവരുടെ സേഫ് സോണുകളിലേക്ക് വലിയുകയാണ്. അതിൽ ഇപ്പോ പൃഥ്വിരാജ് മാത്രമാണ് സ്വന്തം നിലപാട് വളരെ ശക്തമായി തുറന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും ഒളിക്കാനില്ല. ഈ ഒരു ആരോപണം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ എന്റെ ഭാഗം മാത്രമല്ല, അങ്ങനെ പറഞ്ഞ് ഞാൻ ഇതിലില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് ഉത്തരവാദിത്തം ഇല്ലാതാകുന്നില്ല. ഈ സംഘടനയുടെ മുഴുവൻ പേർ ഇതെല്ലാം കൂടി ചേർന്നതാണല്ലോ ഈ സംഘടന എന്ന് പറയുന്നത്. അപ്പൊ ആ സംവിധാനത്തെ രക്ഷിക്കാനും ശിക്ഷിക്കാനൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു ആരോപണം ഉണ്ടായപ്പോൾ തന്നെ എസ്കേപ്പ് ആവുക എന്ന് പറഞ്ഞാൽ, പുറത്തു വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തൊക്കെയോ ഒളിക്കാനുണ്ടെന്ന് തോന്നുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് സമൂഹത്തിന്റെ പല കോണിൽ നിന്ന് ഈ രണ്ട് വിഭാഗക്കാരായി ഫാൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്താതെ രണ്ടുപേരും എവിടെയാണെന്നോ എന്താണെന്നോ ഇത് അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന സമീപനം സ്വീകരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ച് തരാൻ പറ്റില്ല. ഇപ്പോ ഫാൻ ബോയ്സ് ആയിട്ടുള്ളവർക്ക് ഈ പേരുകൾ പറയേണ്ട കാര്യമില്ല. ഇപ്പോ ഫാൻ ആയതുകൊണ്ടല്ല, അല്ലെങ്കിൽ മമ്മൂട്ടിയോടോ മോഹൻലാലിനോടോ എന്തെങ്കിലും വിദ്വേഷമുള്ളത് കൊണ്ടല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക നിങ്ങളുടെ ശബ്ദമാണ്. ആ ശബ്ദം എന്താണ് പറയാൻ ശ്രമിക്കുന്നത്, എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വിഷയം ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു ഘട്ടം തൊട്ട് ഈ ഇൻഡസ്ട്രിയെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ എന്ന നിലയ്ക്ക് നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു തരത്തിലും ഇടപെടൽ നടത്താതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പദവിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പ്രശസ്തിയുടെ പ്രശ്നം കൊണ്ടാണോ, അതോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒളിക്കാനുള്ളതിന്റെ പ്രശ്നം കൊണ്ടാണോ, നിങ്ങൾ തകരുമെന്ന് ഭയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ, എന്താണെന്ന് ഈ സമൂഹം നിങ്ങളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ഇപ്പോ പൃഥ്വിരാജിനെ പോലുള്ളവരൊക്കെ വന്ന് ക്ലാരിറ്റിയോട് കൂടി നിലപാട് പറഞ്ഞിട്ട് പോകുമ്പോൾ സമൂഹത്തിൽ വിശ്വാസം വരുമെന്ന് എന്തേ നിങ്ങൾക്ക് അതുപോലെ പറയാൻ പറ്റുന്നില്ല? അവരെക്കാൾ മുകളിലാണ് നിങ്ങൾ, നിങ്ങളിൽ നിന്നാണ് അത് എക്സ്പെക്ട് ചെയ്യുന്ന കാര്യം. അപ്പോ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു അഭിപ്രായ പ്രകടനം നടത്താനില്ലെങ്കിൽ അത് നിങ്ങൾക്ക് മേലുള്ള പല കഥകളും മെനയാനുള്ള അവസരം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഈ രണ്ട് പ്രമുഖ നടന്മാരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ തകർന്ന് തരിപ്പണമാവുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ താരരാജ പദവി നഷ്ടപ്പെടണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. കാര്യം നിങ്ങളെയൊക്കെ അല്ലേ ഈ സമൂഹം ആ രീതിയിലൊക്കെ നിങ്ങളെ പരിഗണിച്ചിരുന്നത് ആ നിലയിലൊക്കെയാണ്. അങ്ങനെ പരിഗണിച്ചിരുന്നവർ തന്നെ ആ വിഷയം വളരെ സങ്കീർണാവസ്ഥയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ആ മേഖല വലിയ സങ്കീർണാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അത് ഒരിക്കലും നമ്മുടെ പ്രശ്നമല്ല എന്ന രീതിയിൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കെതിരെയും വരും ദിവസങ്ങളിൽ എന്തൊക്കെയോ വരാനുണ്ടെന്ന് ഭയപ്പെടുന്നു എന്നുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ ഉയർന്നു വന്നാൽ അത് ഡാമേജ് ഉണ്ടാക്കുക സ്വാഭാവികമായിട്ട് ഈ മൗനം കൊണ്ട് നിങ്ങളെ തന്നെയായിരിക്കും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പറയാനുണ്ടെങ്കിലും എനിക്കിതേ പറയാനുള്ളൂ, ഇതിനെക്കുറിച്ച് കൂടുതൽ കമന്റ് ചെയ്യാനില്ല എന്ന് പറയേണ്ടതിന്റെ ഉത്തരവാദിത്തം ഓരോരുത്തർക്കുമുണ്ട്. മൗനം കൊണ്ട് എല്ലാ വിഷയത്തെയും നമുക്ക് അടിച്ചമർത്താൻ കഴിയില്ല. മൗനം കൊണ്ട് എല്ലാ വിഷയത്തെയും അതിജീവിച്ചു പോകാനും കഴിയില്ല. ആ മൗനത്തിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ കരുതിയിരുന്നതിനേക്കാൾ വലിയ ഡാമേജ് നിങ്ങൾക്കുണ്ടായി കാണും. നിങ്ങൾ കരുതിയിരുന്നതിനേക്കാൾ വലിയ തോതിലുള്ള ഒരു ഇടിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കരിയറിനെ സംബന്ധിക്കുന്നിടത്തോളം ആൾക്കാർക്ക് നിങ്ങളിലുണ്ടായിരുന്ന വിശ്വാസ്യത ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. ആ നിലയ്ക്കുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇതിൽ ഉയർന്നു വരുന്നത്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഒരാഴ്ചയിലേക്ക് ഇത് അടുക്കുമ്പോൾ മലയാള സിനിമയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഈ വാർത്തകൾ മാത്രം, ഈ വെളിപ്പെടുത്തലുകൾ മാത്രം, ഇത്തരം ലൈംഗിക ചൂഷണ കഥകൾ മാത്രം മലയാളി കഴിഞ്ഞ ഏതാനും ദിവസമായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്നവർ വീണ്ടും മൗനിയായി തുടരുന്നുണ്ടെങ്കിൽ ആ മൗനം ഗുരുതരമായ വീഴ്ചയാണ്. ആ മൗനം ഗുരുതരമായിട്ടുള്ള പോറലുകൾ ആ സംഘടനയ്ക്ക് ഏൽപ്പിക്കുന്നുണ്ട്. ഒപ്പം വ്യക്തിപരമായും നിങ്ങളെ ബാധിക്കുന്നുണ്ട്. നിങ്ങളെ വാക്കുകളെ വിശ്വസിച്ചിരുന്നവർ, നിങ്ങളെ വ്യക്തിത്വങ്ങളെ വിശ്വസിച്ചിരുന്നവർ, നിങ്ങളെന്ന താരരാജാവിനെ വിശ്വസിച്ചിരുന്നവർ, ആരാധിച്ചിരുന്നവരെല്ലാം നിരാശയിലാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ എന്തിനാണ് മറയ്ക്കാനില്ലാത്തവർ ഭയപ്പെടേണ്ട കാര്യം? നിങ്ങളെ ഈ മമ്മൂട്ടി ആയിരുന്നാലും മോഹൻലാൽ ആയിരുന്നാലും മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ്. അവരെ ആർക്കും അവിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുന്ന കാര്യങ്ങൾ എന്തായിരുന്നാലും ക്രോസ് ചെക്ക് ഉണ്ടാകും, വിമർശനമുണ്ടാകും, രണ്ട് അഭിപ്രായങ്ങളുണ്ടാകും, അതിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ അത് ഭയന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ, അതുപോലും എനിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് നിങ്ങളുടെ മനോഭാവമെങ്കിൽ, നിങ്ങളും ഈ പറയുന്ന ആ മേഖലയിലെ മറ്റേ തിരുവായ്ക്ക് എതിർവായി ഇല്ലാത്ത സ്വഭാവക്കാരായിരുന്നു എന്നുള്ള സംശയങ്ങൾക്ക് പോലും ഉത്തരം പറയേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയോട് അടുക്കുമ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും കാണിക്കുന്ന ഗുരുതരമായ അലംഭാവവും ഒപ്പം അമ്മ എക്സിക്യൂട്ടീവ് യോഗം അടിയന്തരമായി ചേർന്ന് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് അറിയിച്ചതിന് ശേഷം സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും പെട്ടതിന് പിന്നാലെ ആ യോഗം മാറ്റിവെക്കുന്നുണ്ട്. ആ യോഗം മാറ്റിവെച്ചതായി ഉത്തരവാദിത്തപ്പെട്ട ആരും പറയുന്നില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ മാത്രം സംസാരിക്കുകയും സംഘടനയുടെ മുഖമായിരുന്നിട്ടുള്ള സിദ്ദിഖ് വീഴുകയും അടുത്തത് പ്രസിഡന്റിന്റെ ഊഴമായിട്ട് പ്രസിഡന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊന്നും അറിയാത്ത രീതിയിൽ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പുറം ലോകത്തേക്കൊക്കെ വരാതെ ഒരു പമ്മിയിരിക്കുന്ന സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ അത് വിമർശനങ്ങൾ കൂടുതൽ ശക്തമാക്കും. ഈ ഒഴുക്കിനനുസരിച്ച് നീന്താമെന്ന് കരുതാതെ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്നും ഒളിക്കാനില്ലെങ്കിൽ ശക്തമായിട്ട് ഈ സമൂഹത്തോട് സംസാരിക്കുന്നതാണ് വരും കാലങ്ങളിൽ നിങ്ങളുടെ ഈ താരപദവികൾക്ക് നല്ലതെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോ ഇതാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. ഷംസുദ്ദീൻ പുളിക്കൽ മാത്രമാണ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പലർക്കും അതിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. കണ്ടതിന് ശേഷമുള്ള പ്രതികരണങ്ങളൊക്കെ ഇട്ടാൽ മതി. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകേണ്ടതാണ്. കേരളത്തിലെ വരുംകാല തലമുറകളെല്ലാം സോഷ്യൽ മീഡിയയിലും എവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ മോഹൻലാൽ എവിടെ, മമ്മൂട്ടി എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ ആ എവിടെ എന്നുള്ളതിന് ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും ഒളിക്കാനില്ല. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ല ഇനി മറിച്ചെന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളെല്ലാം ഈ സമൂഹത്തോട് പറയാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അത് നിങ്ങൾ ചെയ്യാത്ത പക്ഷം നിങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾക്കെതിരെ വിമർശനങ്ങൾ വരും, നിങ്ങളും ഇത്തരം ചില നിറം പിടിച്ച കഥകൾക്ക് ഇരയാകേണ്ടി വരും. അത്തരം കഥകൾ ഉണ്ടെന്നൊന്നും ആക്ഷേപിക്കുന്നില്ല. കാര്യം ഒരു വ്യക്തിക്ക് ഇത്രയും വലിയൊരു പദവിയൊക്കെ സ്വമേധയാ കെട്ടിപ്പടുക്കേണ്ട ബുദ്ധിമുട്ടും ഉത്തരവാദിത്വമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഒറ്റയടിക്ക് കളങ്കിതപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാര്യം കളങ്കിതപ്പെട്ടെങ്കിൽ കളങ്കിതപ്പെട്ടെന്ന് തന്നെ പറയേണ്ട സാഹചര്യം വരും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ നിങ്ങൾക്കെതിരെ ഒരു ആരോപണവും ഉയർന്നു വരാത്ത സ്ഥിതിക്ക് നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ട് മാറി നിൽക്കുന്നത്? നിങ്ങൾ മുന്നിൽ വന്നിട്ട് ശക്തമായ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു മേഖലകളിലോ ഉയരുന്ന ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നലകളിലെ സഹപ്രവർത്തകർ ഉന്നയിക്കുന്ന ഈ ആക്ഷേപങ്ങൾ അതിനൊരു കോംപ്രമൈസ് രീതിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ശേഷിയില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം ഉത്തരം പറയേണ്ടത് നിങ്ങളുടെ നാവാണ്. നിങ്ങളുടെ നാവിന് പകരമായിട്ട് നമ്മൾക്ക് അനുമാനങ്ങൾ സൃഷ്ടിക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് അനുമാനങ്ങൾ സൃഷ്ടിക്കാനേ പറ്റുള്ളൂ. ആ അനുമാനങ്ങൾക്ക് നിങ്ങൾ അവസരമുണ്ടാക്കുന്നത് നിങ്ങൾക്കും വ്യക്തിപരമായിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് മാത്രമേ താരരാജാക്കന്മാരോട് വിനയപുരസരം അഭ്യർത്ഥിക്കാനുള്ളൂ. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കി വിഷയങ്ങൾ ഉടനടി ചില കാര്യങ്ങളിലൂടെ പറയാനുണ്ട്. സുരേഷ് ഗോപിയൊക്കെ വന്നിരുന്ന് താളം വിട്ടിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ലൈവ് മോഡലിൽ പറയണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോ മറ്റൊരു വിഷയവുമായിട്ട് വലിയ താമസമില്ലാതെ വീണ്ടും കാണാം.